തുർക്കി ബംഗ്ലാദേശിനെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ഒരു പണി തരാൻ വേണ്ടി വന്നു. പുതിയ മാപ്പൊക്കെ ഇറക്കി. ബംഗ്ലാദേശിൻ്റെ മാപ്പ്, വലിയ ബംഗ്ലാദേശ് എന്നുള്ളതാണ് അവരുടെ പദ്ധതി. അത് ഇന്ത്യക്ക് അകത്തോട്ട് കയറിയിട്ടൊക്കെ മാപ്പിൻ്റെ നിലനിൽപ്പുമൊക്കെ. ഇതെങ്ങനെയാണ് ഇന്ത്യ തിരിച്ചു കൊടുക്കുന്നുണ്ടോ പണി?
ശരിക്കും പറഞ്ഞാൽ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നാണ് അവർ ഈ മാപ്പ് പുറത്തിറക്കിയ പറയുന്നത്. അപ്പം ബംഗ്ലാദേശിൻ്റെ ഒരു വികസനം അതാണ് ലക്ഷ്യമിടുന്നത്. ഈ വികസനം എങ്ങനെയാണ്? ഇന്ത്യയിലെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടെ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ മ്യാൻമറിൻ്റെ രക്കൈൻ സ്റ്റേറ്റിനെ ഉൾപ്പെടുത്തി, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളെ കൂടെ ചേർത്ത് പിടിച്ച് ഒരു വലിയ ബംഗ്ലാദേശ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു മാപ്പ്, ഒരു ഭൂപടം ഇറക്കുന്നത് ചില NGOകളാണ്. ഈ NGOകൾക്ക് ഫണ്ട് ചെയ്യുന്നതായിക്കോട്ടെ തുർക്കി എന്ന് പറയുന്ന രാജ്യമാണ്. അപ്പോൾ ഇതിൽ ഇപ്പം സൾട്ടാനന്ദ ഈ ബംഗ്ല എന്ന് പറയുന്ന NGO ആണ് ഈ മാപ്പ് പുറത്തിറക്കിയത്. എന്നിട്ട് യൂണിവേഴ്സിറ്റികൾ ഇത് പ്രദർശിപ്പിക്കും, യുവജനങ്ങളും വിദ്യാർത്ഥികളും കൂടുന്ന മേഖലകൾ പ്രദർശിപ്പിക്കും. അപ്പോൾ പതുക്കെ പതുക്കെ അവരുടെ മനസ്സിലേക്ക് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ആശയം കുത്തിവെക്കുകയാണ്.
അതിതീവ്ര ദേശീയത,
അതെ അതെ. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ പോലും ഇത് ചിന്തിക്കുന്നില്ല. ഇതൊരു വലിയ തന്ത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും NGOകൾ എങ്ങനെയാണ് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നത്? പാകിസ്ഥാനാണ് ഈ ബംഗ്ലാദേശുമായിട്ട് നേരത്തെ അടുപ്പമുണ്ടായത്. അവർ പതുക്കെ പതുക്കെ ഈ പറയുന്ന തുർക്കിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ തുർക്കിക്ക് വേണ്ടി വലിയ NGOകൾ സമ്പത്ത് അവിടുന്ന് ഇറക്കിയിട്ട് പ്രവർത്തിക്കുന്നു. എന്നിട്ട് ഇവർ ഇത്തരം മാപ്പുകൾ പ്രസിദ്ധീകരിക്കുന്നു. ഇതിനെ അമേരിക്കൻ ഹാൻഡിലുകൾ വലിയ പ്രചാരം കൊടുത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യക്ക് പണി നൽകാനായിട്ട് അമേരിക്ക ഉൾപ്പെടെ തുർക്കി ഉൾപ്പെടെ ചില മേഖലകൾ ശ്രമിക്കുകയാണ്. അപ്പോൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും അടർത്തിയെടുത്ത് ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള NGOകൾക്ക് ഫണ്ട് നൽകുന്ന ആരാ? അവിടെയാണ് ഈ തൊയ്ബ് എർദോഗൻ്റെ നീക്കം. അപ്പോൾ എർദോഗനെ പോലെയുള്ള തീവ്രവാദ നിലപാടുള്ള ആളുകളെ ബംഗ്ലാദേശിലേക്ക് കളിക്കാൻ ഇറക്കുകയാണ്. ഇപ്പം നിലവിൽ പാകിസ്ഥാനും കശ്മീരും തമ്മിൽ പ്രശ്നം. അതെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടണം. ബംഗ്ലാദേശിൽ അടുത്ത പ്രശ്നമായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗ്രേറ്റർ ബംഗ്ലാദേശുമായിട്ട് പ്രശ്നമുണ്ടാക്കി വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടായി വരുമ്പോൾ ഇന്ത്യ അതിനകത്ത് എൻഗേജ്ഡ് ആവും. ഇപ്പുറത്ത് മെയ്ത്തി, അതുപോലെ തന്നെ മറ്റ് കുക്കി വിഭാഗങ്ങളുണ്ട്.
കുക്കി.
ആ പ്രശ്നം വളർത്തിയെടുത്തുകൊണ്ട് വരണം. അപ്പോൾ എപ്പോഴും സംഘർഷാവസ്ഥ ഈ മേഖലയിൽ ഉണ്ടാകണം. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അത് വിഘാതം സൃഷ്ടിക്കണം. അതായത് 2040-50 ആകുമ്പോഴേക്കും ഇന്ത്യ ഒരു വലിയ സ്വപ്നം കാണുന്നുണ്ട്. നമ്മൾ പല മേഖലയിലും വലിയ ശക്തിയെ കുതിച്ചുയർന്നത്. അതിനിപ്പോഴേ തുടക്കം കുറിച്ചിട്ടുണ്ട് നമ്മൾ. ഇതിന് ഇപ്പോഴേ മുളയിലേ നുള്ളാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് പോലെയുള്ള മാപ്പുകൾ പ്രസിദ്ധീകരിച്ച് നമ്മളെ അലോസരപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അലോസരപ്പെടുത്തുന്ന നീക്കത്തെ എങ്ങനെ പ്രതിരോധിക്കാം, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഈ മുഹമ്മദ് യൂനുസ് ഉണ്ടല്ലോ, അയാൾ ചൈനയിൽ പോയിരുന്നു കഴിഞ്ഞ മാർച്ചിൽ. അവിടെ പോയി ഷീ ജിൻപിങ്ങിനെ കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കുറച്ച് സ്ഥലം നിങ്ങൾക്ക് തരാം, അവിടെ നിങ്ങളൊരു എയർബേസ് ഉണ്ടാക്കി. കാരണം ഇവർക്ക് ഓൾറെഡി ബ്രിട്ടീഷുകാർ കൊടുത്തൊരു എയർബേസ് ഉണ്ട്, അതിനെ ഒരു രാജ്യാന്തര വിമാനത്താവളമായിട്ട് ഉയർത്താം. അങ്ങനെയാണെങ്കിൽ ചൈനയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്ത്യൻ ബോർഡറുകളെ നിരീക്ഷിക്കാനും ചൈനീസ് യുദ്ധവിമാനങ്ങൾ അവിടെ ഇറക്കാനും ഒക്കെ ഒരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ലാൻഡ് ലോക്കഡാണെന്നും കടലിൻ്റെ അധിപർ ഞങ്ങളാണ്, ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നൊക്കെ ഇവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ ചൈന പെട്ടെന്ന് കൈ കൊടുത്തില്ല. കാരണം അമേരിക്കയുടെ വ്യാപാര ഈ പ്രതിരോധമൊക്കെ ഉണ്ടല്ലോ, അതായത് അവരുമായിട്ട് അമേരിക്കയുമായിട്ട് തെറ്റിയൊരു സാഹചര്യം, അന്നേരം ഇന്ത്യയുടെ ഒരു സഹായം വേണമായിരുന്നു. അപ്പോൾ അത് ചെയ്തില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ പാകിസ്ഥാൻ തുർക്കിയെ പതുക്കെ ബംഗ്ലാദേശിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നു. എന്നിട്ട് ബംഗ്ലാദേശിന് സൈനിക സഹായം നൽകുന്നു. അതായത് കഴിഞ്ഞ വർഷമാണ് യൂണിറ്റ് സർക്കാർ അധികാരത്തിലേറ്റ്. അതിനുശേഷം സാമ്പത്തിക സഹായം, ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു, സൈനിക പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒത്തുതീർപ്പിലെത്തുന്നു. അങ്ങനെ പാകിസ്ഥാൻ തുർക്കിയെ ബംഗ്ലാദേശുമായിട്ട് കണക്ട് ചെയ്തു. അങ്ങനെ അവിടുത്തെ സൈനിക വ്യാപാര നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ തന്നെ തുർക്കി കൃത്യമായി ഇടപെടൽ നടത്തുന്നു. ഇതിലൂടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അമേരിക്ക ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ തുർക്കി ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, ബംഗ്ലാദേശ് ജനത സ്വീകരിക്കുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കളിച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് തീർക്കാവുന്നതല്ലേ ഉള്ളൂ ബംഗ്ലാദേശിനെ, അല്ലേ?
അത്രയേ ഉള്ളൂ. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിദരിദ്രമായിട്ടുള്ള ഒരു രാജ്യമാണ്. അവരുടെ വ്യാപാരം തന്നെ നമ്മളുമായിട്ടാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അതിൽ തന്നെ വലിയ ഇടിവിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യ പല മേഖലയിലും വ്യാപാരം വേണ്ട എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ബംഗ്ലാദേശ് വലിയ ക്രൈസിസിലായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇന്ത്യയെ പിണക്കുകയാണെങ്കിൽ അത് ബംഗ്ലാദേശിൻ്റെ പതനത്തിന് കാരണമാകും. ഇപ്പോൾ വന്നിരിക്കുന്ന മിത്രങ്ങളൊന്നും എല്ലാ കാലത്തും ഉണ്ടാവണമെന്നുമില്ല.
ഇപ്പോൾ ഈ പ്രിയം പറഞ്ഞ 770 മില്യൺ ഡോളറിൻ്റെ ഒരു ഇറക്കുമതി കരാറാണ് നമ്മൾ ഈ വസ്ത്ര ഇറക്കുമതി ഉണ്ടല്ലോ, അത് നമ്മൾ വെച്ച് ഒഴിവായി. ഇപ്പോൾ നമ്മൾ പറഞ്ഞ് ഞങ്ങളില്ല, അതും ബംഗ്ലാദേശിന് വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ പറഞ്ഞാൽ ലോകത്തിലെ വൻ ശക്തികൾ, ഇപ്പോൾ റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ പോലൊരു രാജ്യം വളർന്നു വരുന്നതിനെ താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ വലിയ രാജ്യങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് ജനസംഖ്യ ഇപ്പം റഷ്യയിലും അതുപോലെ അമേരിക്കയിലും ഒക്കെ ഉണ്ട്. പക്ഷേ മറ്റ് രാജ്യങ്ങളുടെ കാര്യം എടുത്തു, യൂറോപ്പിൽ ഒട്ടുമിക്ക രാജ്യങ്ങളും സമ്പന്നമാണ്, പക്ഷേ പോപ്പുലേഷൻ കുറവാണ്, നമ്മുടെ അത്രയും GDP ഇല്ല. അപ്പോൾ അവർക്കൊക്കെ വെല്ലുവിളിയായിട്ട് നമ്മൾ ഉയർന്നു വരാം. അറബ് രാജ്യങ്ങൾക്ക് മുകളിലേക്ക് നമ്മൾ വരാം. അതുണ്ടാകാൻ പാടില്ല. 140 കോടിയുള്ള ചൈനയും 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയും ലോകത്തിലെ വൻ ശക്തികളായിട്ട് മാറിയാൽ അത് അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ഫ്രാൻസ്, ബ്രിട്ടൻ, UK തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, ജർമ്മനിക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഇപ്പോഴേ ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യും. അതിനാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന മാപ്പൊക്കെ പ്രസിദ്ധീകരിച്ച് അതിനുള്ളിലൊരു സംഘർഷമുണ്ടാകുന്നു. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കാൻ ഇവർ ശ്രമിക്കും. അപ്പോൾ നമ്മൾ അവിടേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അപ്പോൾ നമ്മുടെ പണം കൂടുതൽ ഒഴുകിപ്പോകും, സൈനിക കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയില്ല. അപ്പോൾ നമ്മളെ തകർക്കാനായിട്ട് ഇപ്പോഴേ ചില വിത്തുകൾ എറിഞ്ഞു വെക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അമേരിക്കയാണ് ഇതിനകത്ത് കളിക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഇപ്പോൾ അമേരിക്കയുടെ കളി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ എർദോഗനുമായിട്ട് കൂട്ടുകൂടുന്നു. എർദോഗൻ എന്ന് പറഞ്ഞാൽ തീവ്ര ഭീകര എന്താ പറയുന്നത് മതനിലപാട് വെച്ച് പുലർത്തുന്ന ഒരാളാണ്. ഇതിനുശേഷം എർദോഗൻ പരിചയപ്പെടുത്തുകയാണ് സിറിയൻ പ്രസിഡന്റായ അഹമ്മദ് അൽ ഷറയെ. അഹമ്മദ് അൽ ഷറ എന്ന് പറയുന്നത് നേരത്തെ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാണ്. അത് കഴിഞ്ഞിട്ട് അയാൾ പ്രവർത്തിച്ചത് ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടിയാണ്. പിന്നീടാണ് HTS എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന ഉണ്ടാക്കുന്നു. അവർ ഈ സിറിയയുടെ ഭരണം പിടിച്ചെടുക്കുന്നു. എന്തായാലും റഷ്യ ഉൾപ്പെടെ അവിടുന്ന് മാറ്റിക്കൊണ്ട് അമേരിക്ക ചില ഇടപെടലുകൾ നടത്തുന്നു. അപ്പോൾ ഇത്തരം ഇടപെടലുകളിൽ നിന്ന് കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ വളർച്ച ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഒരു 10 വർഷം ഈ രീതിയിൽ പോയാൽ ഇന്ത്യയെ പിടിച്ചാൽ കിട്ടുന്ന അവസ്ഥയിലായിരിക്കുമോ?
ഇല്ല, ഇന്ത്യ ഏറ്റവും വലിയ വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് കയറി വരാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ്. കാരണം നമ്മളിപ്പോൾ തന്നെ പല മേഖലയിലെയും കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിലെ ആയുധ നിർമ്മാണത്തിലെല്ലാം തന്നെ ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തുന്നു. വികസന കാര്യങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു. നമ്മളുടെ ഈ പറയുന്ന വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കൂടി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ തന്നെ കയറ്റുമതി വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിലുള്ള ലോക സ്വീകാര്യത ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ പോലും സ്വീകരിക്കാൻ ഇപ്പോൾ തടയിടാൻ എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കാമെന്ന് വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ വികസന മുരടിപ്പാണ് ഇവരുടെ ലക്ഷ്യം. ഒരു കാരണവശാലും നമ്മൾ വളർന്നു വരരുത്. അപ്പോൾ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട് ഇവർ ചില പ്രവർത്തനം നടത്തുന്നു, അതിന് പിന്നിൽ തുർക്കിയാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം തുർക്കിയിലേക്ക് നീങ്ങുന്നു. തുർക്കിക്കെതിരെ നമ്മൾ വലിയ ഉപരോധം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പോൾ അവിടുന്ന് ആപ്പിൾ ഇറക്കുമതി നിർത്തി, അതുപോലെ സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്നില്ല, വിമാനത്തിൽ ഹാൻഡ്ലിംഗ് ജോലികൾ ചെയ്യുന്ന കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി, ഡ്രൈ ഫ്രൂട്ട്സ് ഉൾപ്പെടെ ഇറക്കുമതിക്ക് പൂർണ്ണ നിരോധനം. അങ്ങനെ തുർക്കിയുടെ കാര്യത്തിൽ നമ്മൾ എൻഗേജ്ഡ് ആകും. ഇപ്പുറത്തേക്ക് പറയും ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ എൻഗേജ്ഡ് ആകും. പാകിസ്ഥാൻ എല്ലായ്പ്പോഴും കാശ്മീരിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിനകത്ത് എൻഗേജ്ഡ് ആകും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഒരു സമാധാനമില്ലാത്ത രാജ്യമായിട്ട് നമ്മൾ മാറണം. അപ്പോൾ അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കും. അപ്പോൾ 2040-50 എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് നിലവിലെ ഭരണകൂടം പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് ഈ രീതിയിൽ മുന്നേറിയാൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും. അതുണ്ടാവരുത്. അപ്പോൾ ഒന്നുകിൽ അതിനെ ഒരു 10-ഓ 20-ഓ വർഷത്തേക്ക് വൈകിപ്പിക്കുക. അപ്പോൾ ഭാവിയെ മുൻനിർത്തി പ്രവർത്തിക്കാൻ കഴിയുന്ന ഡീപ് സ്റ്റേറ്റ് പോലെയുള്ള അമേരിക്കൻ ചില ഭീകര സംഘടന ഉണ്ടല്ലോ, അവർ ഇതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യുന്നു, ട്രംപിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ നിലപാടുകൾക്കൊപ്പം ട്രംപ് മുട്ടുവളയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ബംഗ്ലാദേശ്, ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന മാപ്പുമൊക്കെയായിട്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് അവരുടെ ചിറ്റഗോങ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ നമുക്ക് പറ്റും. ഏതാണ്ട് 4000 കിലോമീറ്ററോളം വരുന്ന ബംഗ്ലാദേശ് ഇന്ത്യൻ അതിർത്തിയിലെല്ലാം തന്നെ ഇന്ത്യൻ ആർമി ജാഗ്രതയോടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്ന് ഒരുപക്ഷെ ബംഗ്ലാദേശിന് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് നിലവിൽ ഇത്തരമൊരു നീക്കങ്ങളെ നമ്മൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അതിന് ശക്തമായ കാഴ്ചപ്പാടോട് മുന്നേറുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് എത്ര കാലം നമ്മളിങ്ങനെ ഭീഷണിപ്പെടുത്തി നിർത്താൻ പറ്റും?
ഒരിക്കലും കഴിയില്ല. ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇപ്പം തുർക്കി തന്നെ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഈ പറയുന്ന നമ്മളുടെ ഈ പറയുന്ന ടൂറിസം, മറ്റ് വ്യാപാരങ്ങൾ, ഇതിനൊപ്പം തന്നെ തുർക്കി എന്ന് പറയുന്ന ഇന്ത്യയിലെ ആൾക്കാരുടെ സമ്പന്നരുടെ വെഡ്ഡിങ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് 3 മില്യൺ മുതൽ 8 മില്യൺ വരെയാണ് ഒരു വിവാഹത്തിന് തുർക്കിയിലെ ഈ പറയുന്ന വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ കമ്പനികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വർഷം ഏതാണ്ട് ഒരു 90 മില്യൺ രൂപയുടെ വരുമാനമാണ് അവർക്കുണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിലുള്ള ആൾക്കാർ തുർക്കിയിലേക്ക് പോകാതായതോടുകൂടി, അവിടെ വെഡ്ഡിങ് ഡെസ്റ്റിനേഷനുകൾ തിരഞ്ഞെടുക്കാതായതോടുകൂടി വലിയ നഷ്ടമാണ് ഈ പറയുന്ന തുർക്കിക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമ്മളെ തകർക്കാനായിട്ട് തുർക്കിയും ബംഗ്ലാദേശും വരട്ടെ, നമ്മൾ കാലം അടക്കി അടക്കി എന്നുള്ള രീതിയിലേക്കാണ്. കാരണം ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്വപ്നവുമായിട്ട് ഇനി അവർ മുന്നോട്ട് വരേണ്ട. തുർക്കിയിലെ ചില NGOകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അമേരിക്കൻ ഹാൻഡിലുകൾ ഇതിന് നല്ല പ്രചാരം കൊടുക്കുന്നു. ഇതിന് കൃത്യമായ സമയത്ത് ഉചിതമായ രീതിയിൽ ഇന്ത്യ മറുപടി നൽകുന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.